എൻ്റെ പേര് വിനോദ് എന്നാണ്. kundara ടോട്സ് ആൻഡ് സ്കൂളിൻ്റെ ഡയറക്ടറാണ്. എന്നിട്ട് അതുകൂടാതെ അതിലുപരി ഞാൻ ഈ thilakan anusmarana samithiയുടെ kollam ജില്ലയുടെ പ്രസിഡന്റാണ്. ഇത് ബിനോ പി പറമ്പിൽ, അത് സെക്രട്ടറിയാണ്. 2013-ല് നമ്മൾ തിലകൻ സാറ്, പത്മശ്രീ തിലകൻ സാറ് 2012 സെപ്റ്റംബർ മരിച്ചതിന് ശേഷം അടുത്ത വർഷം 2013 സെപ്റ്റംബറിൽ കോഴിക്കോട് അരയിടത്ത് പാലത്തിലായിട്ടാണ് നമ്മൾ ഈ ഒരു thilakan anusmarana samithy എന്നുള്ളൊരു സംഘടന രൂപപ്പെടുത്തുകയും അന്ന് മുതൽ ഇന്ന് വരെ 2024 വരെയുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഓരോ അതുല്യ പ്രതിഭകളെ കണ്ടെത്തി അവർക്കൊരു പുരസ്കാരം കൊടുക്കുന്ന ഒരു രീതി നമ്മുടെ കയ്യിലുണ്ട്. അതിന് കഴിഞ്ഞ വർഷം നമ്മൾ അന്തരിച്ച നമ്മുടെ കുണ്ടറ ജോണി സാറിനായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പുള്ളി ആദരിക്കുകയും പുള്ളിക്ക് ഒരു അവാർഡ് കൊടുക്കുകയും ചെയ്തത്. അതിന് ഈ വർഷം നമ്മളുടെ അഡ്വക്കേറ്റ് മണിലാൽ, നമ്മുടെ പ്രശസ്തനായ നാടക രചയിതാവും അതേപോലെ സീരിയൽ നിർമ്മാതാവുമായിട്ടുള്ള അഡ്വക്കേറ്റ് മണിലാലിൻ്റെ ജഡ്ജിങ് പാനലിൽ നമ്മൾ ഈ വർഷം നമ്മൾ കണ്ടുപിടുത്തിരിക്കുന്ന നമ്മൾ thilakan അനുസ്മരണ ആ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ KPC ലീലാകൃഷ്ണനാണ്. നാടക പ്രതിഭയും സീരിയലിലും സിനിമകളിലും വളരെ നിറഞ്ഞ സാന്നിധ്യമാണ് പുള്ളിയുടെ. അന്നേരം ആ അതുല്യ പ്രതിഭയാണ് നമ്മുടെ ഈ അഡ്വക്കേറ്റ് മണിലാൽ സാറിൻ്റെ ജഡ്ജിങ് പാനലിൽ പുള്ളിയെ സെലക്ട് ചെയ്യുകയും പുള്ളിക്കാരന് പ്രശസ്തി പത്രവും 25,000 രൂപയുടെ ചെക്കും അതേപോലെ തന്നെ പുള്ളി ആദരിക്കുന്നത് നമ്മുടെ kundara ടോട്സ് ആൻഡ് സ്കൂളിൽ വെച്ച് നാളെയാണ്, ജനുവരി 2-ാം തീയതി. നാളെ നമ്മുടെ ഒരു 10-നും 11-നും ഇടയ്ക്ക് നമ്മളുടെ ഈ ഒരു അവാർഡ് ദാന ചടങ്ങിൽ നമ്മളുടെ നിറസാന്നിധ്യമായിട്ട് നമ്മുടെ പഴയ മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയാണ് നമ്മളുടെ അതിഥിയായിട്ടും ഉദ്ഘാടകയായിട്ടും നമ്മുടെ ഈ ഒരു അവാർഡ് കൊടുക്കാനായിട്ടും ക്ഷണിച്ചിരിക്കുന്നത്. അവരെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ നാളെ tots and school, Kundara tots and സ്കൂളിൽ നമ്മൾ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് നമ്മൾ നടത്തുന്നതാണ്. നമ്മൾ എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവാർഡ് ദാന ചടങ്ങിന് ശേഷം നമ്മൾ ഒത്തിരി ഭക്ഷണപ്പൊതികൾ നമ്മൾ തെരുവിൽ ഭക്ഷണപ്പൊതികളാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ നാളെ 2-3 അനാഥ മന്ദിരങ്ങളിൽ നമ്മൾ ഭക്ഷണ വിതരണവും നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നടത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു സംഘടനയെ രൂപപ്പെടുത്തി നമ്മളുടെ ടീച്ചേഴ്സിൻ്റെയും അതേപോലെ തന്നെ എൻ്റെയും കുറച്ച് സംഘടനാ ഭാരവാഹികൾ വേറെയുണ്ട്, അവരും കുറച്ച് മെമ്പേഴ്സും എല്ലാവരും ചേർന്നിട്ടാണ് നമ്മളുടെ ഈ ഒരു നാളത്തെ ചടങ്ങ് നമ്മുടെ സ്കൂളിൽ നടക്കുന്നത്. കലാപരിപാടികൾ നമ്മുടെ സ്കൂളിലായതുകൊണ്ട് കുഞ്ഞുങ്ങളുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു പരിപാടികൾ നോർമലി നടക്കും. ജനുവരി 2024 ജനുവരി 2-ാം തീയതിയാണ് ടോട്സ് ആൻഡ് സ്കൂളിൻ്റെ 10ാം വാർഷികമാണ്. 10 വർഷം തികയുന്ന ദിവസമാണ്. അന്ന് ഞാൻ ഈ സംഘടനയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ദിവസവും നമ്മുടെ ടോട്സ് ആൻഡ് ടോയ്സിൻ്റെ ടീച്ചേഴ്സും കുട്ടികളും മാതാപിതാക്കളും മുത്തശ്ശിയും മുത്തശ്ശന്മാരും എല്ലാവരും ചേർന്ന് ഈ ഒരു നല്ലൊരു ഭംഗിയാക്കി മാറ്റാനായിട്ടാണ് നമ്മളുടെ എല്ലാവരുടെയും തീരുമാനം. എല്ലാവരും നാളെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുക. Kundara ടോട്സ് ആൻഡ് ടോയ്സ് നമ്മുടെ ആശുപത്രി ജംഗ്ഷനിലാണ്. തീർച്ചയായിട്ടും എല്ലാ ഈ കാണുന്ന പ്രേക്ഷകരെല്ലാം, ഈ മീഡിയയിൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും നാളെ വന്ന് നമ്മളുടെ ഈ ഒരു ചടങ്ങിൽ വന്ന് അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും പ്രതീക്ഷിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരിക. Thank you.